സർ, ഫെഡറൽ രാഷ്ട്രം എന്നാണ് വൈപ്പെങ്കിലും അമേരിക്ക കൃത്യമായി ഓരോ സംസ്ഥാനങ്ങൾക്കും മീതെ ആധിപത്യം സ്ഥാപിക്കുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കുറച്ച് ദിവസങ്ങളായിട്ട് കാണുന്നത്. ന്യൂജേഴ്സിയിലും ന്യൂയോർക്കിലും എന്തിനു പറയുന്നു, ഏറ്റവും ഒടുവിൽ പോർട്ട്ലാൻഡിൽ വരെ ആവശ്യമെങ്കിൽ പൂർണ്ണ ശക്തി ഉപയോഗിക്കാൻ പറഞ്ഞുകൊണ്ടാണ് ഡൊണാൾഡ് ട്രംപ് സൈന്യത്തെ വിന്യസിച്ചിരിക്കുന്നത്. ലോകത്തിന് മേൽ സമാധാനം വേണം എന്ന് ഇടയ്ക്കിടെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ട്രംപ് അതിനെല്ലാം മധ്യസ്ഥത വഹിക്കുന്നത് താനാണ് എന്ന വീരവാദം പറയുന്ന ഒരു അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ്. അതേ ട്രംപ് തന്നെയാണ് അമേരിക്കയുടെ അല്ലെങ്കിൽ ഫെഡറൽ രാഷ്ട്രം എന്ന് അവകാശപ്പെടുന്ന അമേരിക്കയ്ക്ക് കീഴിലുള്ള സംസ്ഥാനങ്ങൾക്ക് മേൽ ഇത്തരത്തിൽ ഒരു ഏകാധിപതിയെ പോലെ പെരുമാറുന്നത് എന്നതും ശ്രദ്ധേയമാണ്. ട്രംപിന്റെ ഇത്തരം പ്രവർത്തികളെ എങ്ങനെ വിലയിരുത്താം?
എനിക്ക് തോന്നുന്നത് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന് ട്രംപ് വലിയ ഒരു കൺഫ്യൂഷന്റെ നടുക്കാണെന്നാണ് തോന്നുന്നത്. പുള്ളി പറയുന്നത് എന്താണ്, ചെയ്യുന്നത് എന്താണ്, പിന്നെ ആക്രോശിക്കുന്നത് എന്താണെന്നൊന്നും അദ്ദേഹത്തിന് ഉത്തമ ബോധ്യമുണ്ടെന്ന് തോന്നുന്നില്ല. ഇപ്പൊ പോർട്ട്ലാൻഡിലെ കഴിഞ്ഞ ദിവസം അദ്ദേഹം സൈന്യത്തെ ഇറക്കി. അതായത് അമേരിക്കയുടെ ഒരു ഫെഡറൽ വ്യവസ്ഥ അനുസരിച്ചിട്ട് സുരക്ഷയുടെ ഭാഗമായിട്ട് അമേരിക്കൻ സ്റ്റേറ്റുകളിലൊക്കെ സൈന്യത്തെ വിന്യസിക്കാമെങ്കിൽ പോലും അതിന് ചില മാനദണ്ഡങ്ങളൊക്കെ സൂക്ഷിക്കേണ്ടതായിട്ടുള്ള കാര്യമുണ്ട്. അദ്ദേഹം ഇപ്പം അവിടെ എന്തിനാണ് സൈന്യത്തെ ഇറക്കിയത് എന്ന് കൃത്യമായിട്ടുള്ള ഒരു ചിത്രമൊന്നും പറയുന്നില്ല. എങ്കിൽ പോലും ദേശീയ സുരക്ഷ എന്നുള്ള മട്ടിലാണ് ഇറക്കിയിരിക്കുന്നത്. ഈ അമേരിക്കയിലെ കുടിയേറ്റക്കാർ കടന്നു വരുന്ന ഒരു വഴി എന്ന് പറയുന്നത് മെക്സിക്കോയാണ്. ഇനി പോർട്ട്ലാൻഡ് അതിലുണ്ടോ എന്നുള്ളത് നമ്മൾ അന്വേഷിച്ചിട്ടില്ല. മെക്സിക്കോയിലെ ഇവര് അവിടെ നിന്ന് മൈഗ്രൻസ് ഈ പറയുന്ന ട്രാൻസ്ക്രോസ് ട്രെയിനുകളിലോ അല്ലെങ്കിൽ ട്രക്കുകളിലോ ഒക്കെ കയറും. കയറി കഴിഞ്ഞിട്ട് അമേരിക്കയിലെ വിവിധ സ്റ്റേറ്റുകളിലേക്ക് പോകുന്ന ഒരു പരിപാടിയാണ്. അപ്പം ആ ഭാഗത്ത് അമേരിക്ക കൊണ്ടുപോയി സൈന്യത്തെ വിന്യസിച്ചിട്ടുണ്ടായിരുന്നു, കാരണം ഇവരെയൊക്കെ തടയാനായിട്ട്. ഈ വരുന്ന അവിടെ കയറുന്ന അല്ലെങ്കിൽ അമേരിക്കയിലേക്ക് പ്രവേശിക്കുന്ന ആളുകൾ പൊതുവെ ചെയ്യുന്നൊരു പരിപാടി, മൈഗ്രൻസ് അവർ പൊതുവെ ചെയ്യുന്നൊരു പരിപാടി എന്ന് പറയുന്നത് ഈ പറയുന്ന മെട്രോയിലോ അതുപോലുള്ള ട്രെയിനിലോ കയറിയിട്ട് ലാസ്റ്റ് കമ്പാർട്ട്മെന്റിൽ പോയി കിടക്കും. എന്നിട്ടത് അത് എൻഡ് പോയിന്റ് ചെന്ന് കഴിയുമ്പോൾ ഒന്നിലത് തിരിച്ച് അതിൽ തന്നെ യാത്ര ചെയ്യും. അതായത് നമ്മൾ ഹരിപ്പാട്ട് ഒരു കുടുംബം, ഒരു കുട്ടി അങ്ങനെ കുട്ടിയമ്മയും കൂടെ അങ്ങനെ ട്രെയിനിൽ മാത്രം ജീവിച്ചൊരു കഥ നമ്മൾ കേട്ടിട്ടുണ്ട്. അപ്പൊ ആ തരത്തിലുള്ള ഒരുതരം മൈഗ്രന്റ് സ്വഭാവമുള്ള ധാരാളം ആൾക്കാർ അമേരിക്കയിലുണ്ട്. അപ്പം അവരെ നിയന്ത്രിക്കണം. കാരണം അദ്ദേഹം എച്ച് വൺ ബി വിസയെ പറ്റിയൊക്കെ ബോസ്റ്റ് ചെയ്യുന്ന സമയത്ത് ഇത്തരം ആളുകളെ നിയന്ത്രിക്കണം. അപ്പൊ അതിനു വേണ്ടിയിട്ട് ഈ പോർട്ട്ലാൻഡ് ഇതിൻ്റെ ഒരു എന്താണ് ത്രഷോൾഡാണോ, മൈഗ്രേ മൈഗ്രൻസിന്റെ ഒരു ത്രഷോൾഡാണോ എന്ന് നോക്കിയില്ല. ഇത് പെട്ടെന്ന് ഇപ്പൊ ഈയിടെ ഇപ്പം കണ്ടൊരു വാർത്ത ആയതുകൊണ്ടാണ് അതിൻ്റെ അകത്തൊരു നമുക്കൊരു റിവ്യൂ നടത്താനുള്ള സമയം കിട്ടിയില്ല. അപ്പം അവിടെ ചെയ്തിരിക്കുന്ന സംഗതി എന്ന് പറയുന്നത് അമേരിക്കയുടെ ഒരു കോൺസ്റ്റിറ്റ്യൂഷന്റെ അവസ്ഥ അനുസരിച്ചിട്ട് തെറ്റായിട്ടുള്ള ഒരു നടപടിക്രമമാണെന്ന് പറയേണ്ടി വരും. കാരണം അമേരിക്കൻ പ്രസിഡന്റ് പാസ്സാക്കുന്ന പല നിയമങ്ങൾ പോലും ഈ പറയുന്ന ഫെഡറൽ ജഡ്ജിമാർക്ക് റീപ്പീൽ ചെയ്യാനുള്ള അധികാരമുണ്ട്. ഇപ്പം അമേരിക്കൻ പ്രസിഡന്റ് നടപ്പാക്കുന്ന ഒരു നിയമം അവര് ഫെഡറൽ രാജ്യങ്ങളിൽ അതേ നിയമം അതുപോലെ നടപ്പാക്കണമെന്നില്ല. പ്രത്യേകിച്ച് പല ക്രിമിനൽ കേസുകളിലും സിവിൽ കേസുകളിലും അതാണ് അമേരിക്കൻ ഫെഡറൽ സ്റ്റേറ്റുകളുടെ സ്റ്റാൻഡ്. അപ്പൊ അതുപോ അതുപോലെ നമ്മൾ എടുക്കുകയാണെങ്കിൽ ഇദ്ദേഹത്തിന്റെ ഉദ്ദേശം, ട്രംപ് എന്താണ് ഉദ്ദേശിക്കുന്നത്? അമേരിക്കയുടെ ഫെഡറലിസത്തിന് മേളിൽ കയ്യേറാനുള്ള ചുറ്റുപാടുകൾ സൃഷ്ടിക്കുകയാണോ എന്ന് നമ്മൾ സംശയിക്കേണ്ടി വരും. കാരണം ഈ അതിന്റെ ഫെഡറൽ സ്വഭാവം നമ്മളിപ്പം നേരത്തെ പറഞ്ഞതുപോലെ ഇവിടുത്തെ പല ഇടതുപക്ഷ പുരോഗമന കക്ഷികളും പറയുന്നത് പോലെ നമ്മളുടെ ഫെഡറൽ സ്വഭാവം അമേരിക്കയിലെ സ്റ്റേറ്റുകൾക്ക് തുല്യമായിട്ട് വേണം എന്ന് പലരും വാദിക്കാറുണ്ട്. അങ്ങനെ വാദിച്ച, ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെ വാദിച്ചിട്ടുള്ള ആദ്യത്തെ വ്യക്തി എന്ന് പറയുന്നത് സി പി രാമസ്വാമി അയ്യരാണ്. സ്വതന്ത്ര തിരുവിതാംകൂർ എന്ന് പറയുന്ന സ്വതന്ത്ര രാജ്യമായിട്ട് തെറ്റിദ്ധരിച്ചിട്ടാണ് ഇടതുപക്ഷം അതിനെ എതിർത്തത്. ശരിക്കും അതെന്ന് പറയുന്നത് സി പി ഉദ്ദേശിച്ചിരുന്നത് അമേരിക്കൻ മാതൃകയിലുള്ള സ്വതന്ത്ര സ്റ്റേറ്റുകളും പിന്നെ ഒരു കേന്ദ്രീകൃത ഭരണകൂടവും, അതാണ് ഉദ്ദേശിച്ചിരുന്നത്. അപ്പൊ അതിനെയാണ് ഇവിടുത്തെ അന്നത്തെ പുരോഗമനവാദികളും ഇടതുപക്ഷമൊക്കെ എതിർത്തത്, സി പി എതിർത്തത്. എന്നിട്ട് ഇപ്പോൾ അവരെ അതേ ആളുകൾ തന്നെ ഫെഡറലിസത്തിന് വേണ്ടിയിട്ട് മുറവിളി കൂട്ടുന്നു. ഇത് ഇവിടെ പറയാൻ കാര്യം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഈ പറയുന്ന നമ്മൾ ആഗ്രഹിക്കുന്ന ഫെഡറലിസത്തിന്റെ ഒരു വികാരം മനസ്സിലാകുമെങ്കിൽ വർഷങ്ങളായിട്ട് ഇരുന്നൂറ് വർഷത്തിന് മേളിലായിട്ട് ഫെഡറലിസം അനുഭവിക്കുന്ന ആ ഒരു അമേരിക്കൻ സ്റ്റേറ്റുകൾ പോർട്ട്ലാൻഡിനൊക്കെ ഉണ്ടാകുന്ന ഒരു ആഗണി, വേദന എന്താണെന്നുള്ളത് നമുക്ക് വളരെ പെട്ടെന്ന് മനസ്സിലാകും. അതിന് അതിനു വേണ്ടിയിട്ടാണ് ഇത് രണ്ടും കൂടെ കമ്പയർ ചെയ്ത് നമ്മളിപ്പോ പറയുന്നത്. അപ്പൊ ഇദ്ദേഹത്തിന്റെ ഉദ്ദേശം എന്താണ്? കേന്ദ്രീകൃത അമേരിക്ക ആണോ ഉദ്ദേശിക്കുന്നത്? അതായത് നമ്മളിപ്പോൾ നരേന്ദ്രമോദിയെ പറ്റി, ബി ജെ പി ഗവൺമെന്റിനെ പറ്റിയൊക്കെ പറയുന്നത് ഇതിനെ എല്ലാ കാര്യങ്ങളും കേന്ദ്രീകരിക്കാൻ ശ്രമിക്കുകയാണ്. അതേ പദ്ധതിയിലേക്കാണോ ഡൊണാൾഡ് ട്രംപ് പോകുന്നത്? അല്ലെങ്കിൽ ഇപ്പോൾ പുതിയ കാലത്തിൽ ഇങ്ങനെ ഒരു കേന്ദ്രീകൃത ഭരണ സംവിധാനമില്ലാതെ മുന്നോട്ട് പോകാൻ പറ്റത്തില്ല എന്ന് അദ്ദേഹം കണ്ടെത്തിയിട്ടുണ്ടോ എന്ന് നമുക്ക് സംശയിക്കേണ്ടി വരും. എന്തായാലും ഇതിനെപ്പറ്റിയുള്ള ചർച്ചകൾ ന്യൂജേഴ്സിയിലും ന്യൂയോർക്കിലും ഇദ്ദേഹം എന്താണ് അദ്ദേഹത്തിന്റെ സൈന്യത്തെ, അമേരിക്കൻ സൈന്യത്തെ ഇറക്കിയിട്ടുണ്ട്. എന്താണ് ഗ്രീൻ ആർമി എന്നോ മറ്റോ പറഞ്ഞിട്ടുള്ള ആ ഒരു സെക്കൻഡ് ലെവൽ അല്ലെങ്കിൽ തേർഡ് ലെവൽ ആർമിയെ അവിടെ ഇറക്കിയിട്ടുണ്ട്. അപ്പൊ ഇത്തരം കാര്യങ്ങളില് ഇതിന്റെ ഒരു ഫിലോസഫിക്കൽ താത്വികമായിട്ടുള്ള വിഷയം എന്ന് പറയുന്നത് ഫെഡറൽ സംവിധാനത്തിനെ തകർക്കാൻ വേണ്ടിയിട്ടാണോ ഡൊണാൾഡ് ട്രംപിന്റെ പുതിയ ശ്രമം എന്നുള്ളതാണ് നമ്മൾ ആലോചിക്കേണ്ടത്. എന്നിട്ട് അങ്ങനെയായിട്ട് എന്നിട്ട് കേന്ദ്രീകൃത ഭരണമാണ് അദ്ദേഹം ഉദ്ദേശിക്കുന്നെങ്കിൽ അദ്ദേഹത്തിന്റെ പാഴ്വാക്കുകൾ, മറ്റുള്ളവരെ ഉപദേശിക്കാൻ ഉപയോഗിക്കുന്ന പാഴ്വാക്കുകളൊക്കെ അത് അതൊക്കെ ആ അത്തരം വാക്കുകൾ, അത്തരം ഉപദേശങ്ങൾ, അല്ലെങ്കിൽ അത്തരം എന്താണ് കൂട്ടിപ്പിടിക്കലുകൾ, റഷ്യയെയും ഇന്ത്യയൊക്കെ ഉപദേശിക്കുന്ന പോലെ പാകിസ്ഥാനെ കൂട്ടിപ്പിടിക്കുന്ന പോലെയൊക്കെ ഉള്ളത്, അതിനുവേണ്ടി അദ്ദേഹം ഉപയോഗിക്കുന്ന താത്വികമായ വിഷയങ്ങളുടെ അടിത്തറ എന്ന് പറയുന്നത് ദുർബലമാകും. അത് മാത്രമാണ് നമുക്കിപ്പോൾ ഇതിൽ നിന്ന് ഇൻഫർ ചെയ്യാൻ പറ്റുന്ന ഒരു പ്രധാനപ്പെട്ട സംഗതി. അപ്പൊ ലോകം ആഗ്രഹിക്കുന്ന, അല്ലെങ്കിൽ ഈ ഇത്രയും സ്വാതന്ത്ര്യം അനുഭവിച്ച ഫെഡറൽ സംസ്ഥാനങ്ങളൊന്നും ട്രംപിനെ വിട്ടുകൊടുക്കാൻ പോകും എന്ന് തോന്നില്ല. ഇനിയും അവ യുണൈറ്റഡ് സ്റ്റേറ്റ്സ് ഓഫ് അമേരിക്കയിൽ നിന്നും സ്വതന്ത്രമാകുമോ എന്നുള്ളത് നമുക്ക് വരും കാലങ്ങളിൽ നോക്കിയിരുന്ന് കാണാം. അങ്ങനെ ഒന്ന് സംഭവിക്കാതിരിക്കട്ടെ. അതായത് പിന്നെ അതൊരു വിഘടിച്ചു പോകുന്നതിനേക്കാൾ നല്ലത് ലോകത്തിന് തന്നെ നല്ലത് ഈ ഫെഡറൽ സംവിധാനത്തിന്റെ, കാരണം നമ്മൾ ഈ ഫെഡറൽ സംവിധാനത്തിന്റെ തത്വം അമേരിക്കൻ ഭരണഘടനയിൽ നിന്നാണ് നമ്മളുടെ ഭരണഘടനയിൽ എടുത്തത്. അപ്പൊ അപ്പൊ അങ്ങനെ നിലനിൽക്കുന്ന ഈ ഒരു സിറ്റുവേഷനിൽ ഇതിങ്ങനെ പോയിട്ട് എന്താണ് ഫെഡറൽ സംവിധാനം തകരുന്ന ഒരവസ്ഥ ലോകത്തിൽ ഉണ്ടാകാതിരിക്കട്ടെ എന്നാണ് എനിക്ക് പറയാനുള്ളത്. കാരണം നമുക്കും നമ്മളുടെ ചങ്കും വേദനയെടുക്കും. കാരണം അമേരിക്കയുടെ ഫെഡറൽ സംവിധാനം നമ്മൾ ഭരണഘടനയിൽ സ്വീകരിച്ചിട്ട് ഫെഡറൽ സംവിധാനത്തിന് സാധ്യത വിട്ടുപോകുന്നു എന്ന് വരാതിരിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.
യെസ്, എന്തായാലും അമേരിക്ക അശോക് സാറി പറഞ്ഞതുപോലെ ഫെഡറൽ സംവിധാനങ്ങൾക്ക് നേർ വിപരീതമായാണ് ഇപ്പോൾ പ്രഖ്യാപിക്കുന്നത് പ്രവർത്തിക്കുന്നത്. അത്തരത്തിലാണ് സൈന്യത്തെ ഇത്തരത്തിൽ വിന്യസിച്ചുകൊണ്ട് ട്രംപ് വലിയൊരു നീക്കം നടത്തുന്നത്. വ്യക്തമാണ്. Thank you sir.